ഞാൻ ഷമീർ, ഇതെൻ്റെ ഭാര്യ ഷീബ. ഞങ്ങൾ പാലക്കാട് നിന്ന് വരുന്നത്. ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ ആഡ് ആകാൻ കാരണം വേറൊന്നുമില്ല, നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവർ ദേഷ്യപ്പെടുക, അതുപോലെ ഞാനും ദേഷ്യപ്പെടും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് അന്വേഷിച്ച് നോക്കി, അതിൽ എല്ലാ ദിവസവും വന്നിട്ട് ഈ ഒരു ക്ലാസ് കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് റഫീഖ് സാറിൻ്റെ ക്ലാസ് ഞാൻ എപ്പോഴും കേൾക്കാറുണ്ടായിരുന്നു.
അതേപോലെ എനിക്കും ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞ മാറ്റം, എനിക്ക് അലർജി ആയിട്ടുള്ള ഭയങ്കര പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നതാണ്. ക്ലാസ്സിന് കയറിയതിന് ശേഷം അലർജി പറഞ്ഞൊരു സംഭവം എനിക്കിപ്പോൾ കാണാനില്ല. അതെന്താന്ന് പോലും എനിക്കറിയില്ല ഇപ്പോൾ. അതേപോലെ ഫാമിലിയിൽ എൻ്റെ മക്കൾക്ക് ഞങ്ങളെയും കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും മക്കൾ അനുഭവിച്ചതാണ്. പക്ഷെ ഈ ക്ലാസ്സിന് വന്നതിന് ശേഷമാണ് ആ കുടുംബം എങ്ങനെ മാറിയെന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ. ഇപ്പം എല്ലാം കൊണ്ടും ഹാപ്പിയാണ് ഞങ്ങൾ. കുടുംബം മാറി, മക്കളും സന്തോഷം.
ഹാപ്പി എന്നല്ല, അനുഭവിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് കാരണം എന്താ പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളില്ല. ഇനി അഥവാ പ്രശ്നങ്ങൾ വന്നാൽ കൂടി അത് സോൾവ് ചെയ്ത് പോകാനുള്ള ഒരു കഴിവുണ്ട്.
അതെങ്ങനെ സോൾവ് ആക്കാന്നുള്ളത് ഞങ്ങൾ പഠിച്ചു.
ഈ കോഴ്സിൽ വന്ന എന്തായാലും ഒരു അവർക്കൊരു റിസൾട്ട് ഉണ്ടാവും ഉറപ്പായിട്ടും. കാരണം ഞങ്ങൾ അനുഭവിച്ചാണല്ലോ, ആ റിസൾട്ട് എന്നുള്ള അനുഭവിച്ചാണല്ലോ.
പല വഴി കൂടെ പോകുന്ന ഈ വഴി കൂടെ ഒന്ന് വരിക, നൂറ് ശതമാനമായിട്ടും റിസൾട്ട് കിട്ടും. അത് ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായതാണ്.
കാരണം ചെറിയൊരു പ്രശ്നത്തിനും കൂടി ആത്മഹത്യ എന്നുള്ളൊരു ലെവലിലേക്ക് പോണ അവസ്ഥയായിരുന്നു ഇവൾക്കുള്ളത്. അതിനെക്കുറിച്ച് ഇവൾക്ക് അവളെ കുറിച്ച് അവൾ എപ്പോഴും പറയണത് എനിക്ക് എന്നെ കൂടെ വെറുപ്പാണെന്ന് പറയാറുള്ളത് എപ്പോഴും. അതിൽ നിന്ന് മാറിപ്പോൾ സ്നേഹത്തിൻ്റെ ഒരു അവസ്ഥയ്ക്ക് എത്തി.
രണ്ട് മൂന്ന് കൗൺസിലിംഗ് കഴിഞ്ഞതാണ് ഞാൻ, ഗുളിക കഴിച്ചതാണ്. ഇപ്പോഴും ഞാൻ ആ സിറ്റുവേഷൻ തന്നെ കൗൺസിലിംഗ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വാശി പിടിച്ചതിൽ ആൾ ഈ ക്ലാസ് കേട്ടിട്ട് എന്നോടൊന്ന് ചേര്, നിനക്കിഷ്ടമായില്ലെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് ഞാൻ നിന്നെ കൊണ്ടുപോകാന്നുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടാണ് എന്നെ ഇതിലേക്ക് ആക്കിയത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, നീ മാറിയില്ലെങ്കിൽ നിന്നെ കൗൺസിലിംഗ് കൊണ്ടുപോവുക. കാരണം എനിക്ക് അത്രയും എനിക്ക് പോണം, എനിക്ക് എന്തെങ്കിലും ആരിനോടൊന്നും പറയണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ മരിക്കും എന്നൊക്കെ ഒരു തോന്നൽ എനിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അത് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇത്രയും ഒരു ഇതായി വന്നിട്ടുണ്ടാവില്ല എന്നുള്ളൊരു ഈ ക്ലാസ്സിൽ വന്ന ശേഷം എനിക്ക് മനസ്സിലായത്.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കോഴ്സ് ചെയ്തിരുന്നെങ്കിൽ തോന്നിയിട്ടുണ്ടോ?
നൂറ് ശതമാനം തോന്നിയിട്ടുണ്ട്. കാരണം എന്നിട്ട് നമ്മൾ ഒരുപാട് അനുഭവിക്കേണ്ട സന്തോഷങ്ങൾ അനുഭവിക്കാതെ പോയിട്ടുണ്ട്. അത് അനുഭവിക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ഒരു ഒരു ചില്ല ചെറിയൊരു പ്രശ്നം, ഒരു വലിയൊരു സന്തോഷം നടക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം വന്നില്ല, ഒരു ബ്രഷ് ഇല്ല എന്ന് പറഞ്ഞാൽ അതിൽ കൂടി സങ്കടപ്പെടുകയുള്ളൂ. അതിൽ ആ സങ്കടം മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, മനസ്സിലായില്ലേ? ആ വലിയ സന്തോഷം കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അതിന് എന്നെയും കൂടി അനുഭവിക്കണം, നമ്മൾ കുടുംബം മൊത്തം അനുഭവിക്കല്ലോ. അതിലെ സന്തോഷം, അത് വ്യത്യാസം.
എല്ലാം ഉണ്ടായിട്ട് കാര്യമല്ല, സന്തോഷം, സമാധാനം അതില്ലെങ്കിൽ എത്ര പണോ എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല.